കാരണം ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം വരുന്നുണ്ട്, പോലീസിന്റെ അന്വേഷണം വരുന്നുണ്ട്, ഞങ്ങളുടെ ഭാഗത്തുനിന്നും അതിൻ്റെതായ അന്വേഷണം നടക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും തരത്തിൽ അവരാരെങ്കിലും എന്തെങ്കിലും ഇൻവോൾവ്മെന്റ് ആയിട്ടുണ്ടെങ്കിൽ അവരാരും ആ തൽസ്ഥാനത്ത് തുടരുകയോ ആ ഇതിന്റെ ഭാഗമാവുകയോ ചെയ്യില്ല എന്നുള്ള ഉറപ്പ് കൂടിയാണ് നമുക്ക് നൽകാനുള്ളത്.
ബാങ്കും അവരുമായിട്ട് ഈ ഇടപാടുമായിട്ട് ബാങ്കിന് യാതൊരുവിധ ബന്ധവുമില്ല.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ആനമങ്ങാട് സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട സംഭവം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നമാണെന്നും ബാങ്കുമായി പ്രത്യക്ഷത്തിൽ ബന്ധമില്ലെന്നും ആനമങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആനമങ്ങാട് സർവീസ് സഹകരണ ബാങ്കിൽ ഒന്നര കോടി രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് നടത്തിയിട്ടുണ്ടെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇത് സംബന്ധിച്ച് വിശദീകരണം നൽകിയത്. ആനമങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് ഇടപാടുകാരുടെ വിശ്വാസമാർജിച്ച് നല്ല നിലയിൽ നടക്കുന്ന ഒരു സാമ്പത്തിക സ്ഥാപനമാണ്. നിരന്തരമായ പ്രവർത്തനത്തിന്റെ ഫലമായി സ്ഥാപനം മറ്റു ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പ പോലും എടുക്കാതെ നടത്തിക്കൊണ്ടുപോകാൻ പ്രാപ്തമാണ്. അടുത്തിടെയായി ഒരു ജീവനക്കാരൻ ചില അസാധാരണ ഇടപാടുകൾ നടത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ വിധേയമായി ജീവനക്കാരനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. തുടർന്ന് ജീവനക്കാരന്റെ ഇടപാട് സംബന്ധിച്ച് അന്വേഷണങ്ങൾ നടത്തി നടപടി എടുക്കുന്നതിനിടയിലാണ് സ്വകാര്യ വ്യക്തികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ പോലീസ് ബാങ്കിലെ മറ്റു മൂന്ന് ജീവനക്കാരെ അറസ്റ്റ് ചെയ്തത്. സസ്പെൻഡ് ചെയ്ത ജീവനക്കാരനുമായി ബാങ്കിലെ മറ്റു ജീവനക്കാർക്ക് ബന്ധമുണ്ടെങ്കിൽ അവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നത് ബാങ്ക് ഭരണസമിതി ആദ്യമേ വ്യക്തമാക്കിയതാണെന്നും ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ പരാതിക്ക് ആസ്പദമായ സംഭവങ്ങളെ ഞങ്ങളുടെ ബാങ്ക് ഡയറക്ടർ ബോർഡ് ഇത് പരിശോധിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് പരിപൂർണ്ണ ബോധ്യമായി ഞങ്ങളുടെ ബാങ്കിലുള്ള മറ്റ് ജീവനക്കാരും ഇതിൽ പങ്കാളികളാവുകയോ ഈ വിഷയങ്ങളെ അവരാരും അഡ്രസ്സ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഈ ഒരു ജീവനക്കാരൻ നമുക്കൊക്കെ അറിയാം, സ്വാഭാവികമായിട്ടൊരു പിന്നെ കോപ്പറേറ്റീവ് ബാങ്ക് അല്ലെങ്കിൽ ഒരു പിന്നെ ഇതുപോലുള്ള ഒരു ഒരു സൊസൈറ്റിക്ക് കീഴിൽ ഒരു ഒരു കാര്യങ്ങൾ നടക്കുന്നത് നമ്മളെ നാട്ടുകാരായ ആളുകളാണ് വരിക. അപ്പോൾ വലിയ രീതിയിലുള്ള പ്രൊസീജിയറും കാര്യങ്ങളൊന്നും കൂടുതലുണ്ടാവില്ല. എന്നിരുന്നാലും ഇതെല്ലാം അവർ ചെക്ക് നൽകി, മതിയായ രേഖകൾ നൽകി, ആ രേഖകൾ അവരൊക്കെ തന്നെ ഒപ്പ് നൽകി അതിൻ്റെയൊക്കെ മുകളിലാണ്. എന്നാൽ ചില പ്രായോഗികമായി ചില സാങ്കേതികമായി ഏതെങ്കിലും കാര്യങ്ങളൊക്കെ അതിനകത്ത് വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ളതിൻ്റെ പരിശോധന കൂടി ഡിപ്പാർട്ട്മെന്റ് തലത്തിലും അതുപോലെ തന്നെ ഞങ്ങളുടെ സ്വന്തം നിലയിലും അതിന് അന്വേഷണങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തട്ടിപ്പിന് ഇരയായി എന്നുള്ള ഈ ആളുകൾ ഞങ്ങളെ ഡയറക്ടർ ബോർഡിന് പരാതി നൽകിയ ആ സമക്ഷത്തിൽ തന്നെ ഈ പറയുന്ന വ്യക്തി അബ്ദുസലാം എന്ന് പറയുന്ന ഈ ബാങ്ക് ജീവനക്കാരനായ വ്യക്തിയെ ഞങ്ങൾ തലസ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്യുകയും അതുപോലെ തന്നെ ഇതിന് അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. അത് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ട് മുറക്കാണ് ഈ പറയപ്പെടുന്ന പരാതിക്കാരായ വ്യക്തികൾ പോലീസിന്റെ സഹായം തേടുകയും പോലീസ് സ്റ്റേഷനിൽ അത് പരാതി നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടത്തുകയും ആ അന്വേഷണത്തിന്റെ ഭാഗമായി ബാങ്കിൽ നിന്നുള്ള മൂന്ന് ജീവനക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ദ്രുതഗതിയിൽ തന്നെ ഞങ്ങൾ ബാങ്ക് ഡയറക്ടർ ബോർഡ് യോഗം ചേരുകയും ആ യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ എഫ് I R ഇട്ട് കേസ് ചാർജ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ താൽക്കാലികമായി ആ ജീവനക്കാരെ അന്വേഷണ വിധേയമായി ഞങ്ങൾ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഇനി ഇതിന്റെ അന്വേഷണത്തിന്റെ മുറക്ക്, കാരണം ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം വരുന്നുണ്ട്, പോലീസിന്റെ അന്വേഷണം വരുന്നുണ്ട്, ഞങ്ങളുടെ ഭാഗത്തുനിന്നും അതിൻ്റെതായ അന്വേഷണം നടക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും തരത്തിൽ അവരാരെങ്കിലും എന്തെങ്കിലും ഇൻവോൾവ്മെന്റ് ആയിട്ടുണ്ടെങ്കിൽ അവരാരും ആ തൽസ്ഥാനത്ത് തുടരുകയോ ആ ഇതിന്റെ ഭാഗമാവുകയോ ചെയ്യില്ല എന്നുള്ള ഉറപ്പ് കൂടിയാണ് നമുക്ക് നൽകാനുള്ളത്.
ബാങ്ക് രൂപീകരിച്ച അന്വേഷണ സമിതിയുടെ റിപ്പോർട്ട് ലഭിക്കുന്നതിനിടയിലാണ് പണം നഷ്ടപ്പെട്ടവരുടെ പരാതിയിൽ പെരിന്തൽമണ്ണ പോലീസ് മണലായ സ്വദേശി കൊക്കാടൻ സലാമിനെ ഒന്നാം പ്രതിയാക്കി ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. അന്വേഷണത്തിന്റെ ഭാഗമായി ബാങ്ക് സെക്രട്ടറി ചെമ്മൻകുഴി അൻവർ, ബാങ്ക് ജീവനക്കാരായ K Ali Akbar, E P Salih എന്നിവരെയും പെരിന്തൽമണ്ണ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. കസ്റ്റഡിയിലെടുത്ത മൂന്ന് പേർക്കും ജാമ്യം അനുവദിച്ചു. കുറ്റക്കാരെ സംരക്ഷിക്കുന്ന യാതൊരു നീക്കവും ബാങ്കിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്നും ആരു ചെയ്താലും മുഖം നോക്കാതെ ഭരണസമിതി കർശന നിലപാട് സ്വീകരിക്കുമെന്നും ബാങ്ക് അധികൃതർ അറിയിച്ചു. ബാങ്കിൽ നടന്ന സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട സംഭവം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നമാണെന്നും ബാങ്കുമായി പ്രത്യക്ഷത്തിൽ ഈ പ്രശ്നത്തിന് യാതൊരുവിധ ബന്ധമില്ലെന്നും സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ബാങ്കിലെ ഒരു സ്റ്റാഫ് പുറത്തുനിന്നുള്ള ഒരു വ്യക്തിയുമായിട്ട് രണ്ട് മൂന്ന് വ്യക്തികളുമായിട്ട് നടത്തിയ ഇടപാടിൻ്റെ ഭാഗമായിട്ടുണ്ടായ പ്രശ്നങ്ങളാണിപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ആറ് മാസം മുന്നേ നടന്ന സംഭവങ്ങളാണ് ഇത്. അവർക്ക് പുറത്തുനിന്ന് അത് സെറ്റിലാവാത്ത ഒരവസ്ഥ വന്നപ്പോൾ ബാങ്കിനെതിരെ തിരിഞ്ഞതാണ്. അല്ലാതെ ബാങ്കും അവരുമായിട്ട് ഈ ഇടപാടുമായിട്ട് ബാങ്കിന് യാതൊരുവിധ ബന്ധവുമില്ല. മാത്രമല്ല, ഈ മൂന്ന് കക്ഷികൾ അവർ കൃത്യമായിട്ട് ചെക്ക് എഴുതി സൈൻ ചെയ്ത് കൊടുത്തിട്ട് അവിടുന്ന് ക്യാഷ് വിഡ്രോ ചെയ്തതാണ്. അതാണ് അവർ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടൊരു ചെറിയ വിഷയം എന്ന് പറയുന്നത്. അതിൽ ആ ബാങ്ക് ഇടപാടുമായിട്ട് യാതൊരു ബന്ധവും നിലവിൽ ബാങ്കിനില്ല.
തീർത്തും വ്യക്തിയും ബാങ്കിലെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫും തമ്മിലുള്ള വ്യക്തിപരമായ ഇടപാടുകൾ ഇടപാടാണ് ഈ വിഷയത്തിലേക്ക് ബാങ്കിനെ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. തീർത്തും ഞങ്ങളുടെ മറ്റു സ്റ്റാഫുകൾ നിരപരാധികൾ ആണെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഭരണസമിതിയുടെ വിശ്വാസം. ഭരണസമിതി പല ആളുകളും രാഷ്ട്രീയ പ്രചരണ ദുഷ്പ്രചരണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. യു ഡി എഫ് ഭരിക്കുന്ന ബാങ്കൊക്കെ പറയുന്നുണ്ട്. യു ഡി എഫ് ഭരിക്കുന്ന ബാങ്കുകൾ പല സ്ഥലത്തും ഉണ്ടാവാം, U D F L D. പക്ഷേ ഞങ്ങളുടെ ബാങ്ക് ഞങ്ങൾ പതിമൂന്ന് അംഗങ്ങളാണ് ഭരിക്കുന്നതെന്ന കാര്യത്തിൽ തർക്കമില്ല. ഞങ്ങൾ യു ഡി എഫിൻ്റെ അനുഭാവികളാണ്. പക്ഷേ ബാങ്ക് ഭരിക്കുന്നത് ഞങ്ങളുടെ ഡയറക്ടർമാരാണെന്നുള്ളത് കൂടി നമ്മുടെ നാട്ടുകാരെ അറിയിക്കാൻ ഞങ്ങൾ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്.
ബാങ്കിലെ നിലവിലെ സാമ്പത്തിക സ്ഥിതി ഭദ്രമാണ്. നിക്ഷേപകരുടെയും ഇടപാടുകാരുടെയും പണം ബാങ്കിൽ സുരക്ഷിതമാണ്. എപ്പോൾ ആവശ്യപ്പെട്ടാലും ഇടപാടുകാർക്ക് പണം കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷി ബാങ്കിനുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ പണം ബാങ്കിൽ സുരക്ഷിതമല്ലെന്ന ധാരണയിൽ സ്ഥിര നിക്ഷേപങ്ങൾ അത്യാവശ്യമായ കാര്യങ്ങൾക്കല്ലാതെ പിൻവലിക്കരുതെന്നും ബാങ്ക് അധികൃതർ നിക്ഷേപകരോട് ആവശ്യപ്പെട്ടു.
ഈ ഒരു വിഷയത്തിന്റെ പേരിൽ വളരെ ക്രെഡിബിലിറ്റിയോടുകൂടി സത്യസന്ധമായി ജനങ്ങളുടെ വിഷയങ്ങൾ അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ആനമങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് പോലുള്ള ഒരു സംഘത്തെ നിഷ്കാസനം ചെയ്യാനും അതിനെ തുടച്ചു നീക്കാനുമുള്ള പ്രവർത്തനങ്ങൾ ഏതെങ്കിലും ക്ഷുദ്രശക്തികളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ടെങ്കിൽ അതിന് നിന്ന് കൊടുക്കാൻ നിർവാഹമില്ല എന്നുള്ള കൂടി ഒരു കാര്യം ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. കാരണം പലതരത്തിലുള്ള രാഷ്ട്രീയപരമായ മുതലെടുപ്പിന് വേണ്ടി പലതരത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. സത്യം അറിയാതെ, കാരണം സത്യം ചെരുപ്പിട് വരുമ്പോഴേക്ക് നുണ ഒരുപാട് സഞ്ചരിക്കുന്ന ഈ വർത്തമാന കാലത്ത് ഇത്തരത്തിലുള്ള ആരോപണ ദുരാരോപണങ്ങൾക്ക് കൂട്ടുനിന്നുകൊണ്ട് ഒരു സംവിധാനത്തെ തകർത്ത്, കാരണം ഒരുപാട് ആലംബഹീനരായ പ്രയാസം അനുഭവിക്കുന്ന നമ്മുടെ നാട്ടിലെ സർക്കാർ ക്ഷീരകർഷകരായ കർഷക തൊഴിലാളികളായ സാധാരണക്കാരുടെ അത്താണിയായി നിൽക്കുന്ന ഒരു സംഘത്തെ തകർത്ത് മുന്നോട്ട് പോകാൻ ഞങ്ങൾ ഒരിക്കലും അനുവദിക്കില്ല, അതിന് ഒരിക്കലും സമ്മതിക്കില്ല. കാരണം അത് നല്ല രീതിയിൽ തന്നെ വളരെ ക്രിയാത്മകമായി പ്രവർത്തിക്കുന്ന ഒരു ഡയറക്ടർ ബോർഡിന് കീഴിലാണ് ആ ബാങ്ക് പ്രവർത്തിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ ബാങ്കിന്റെ പ്രവർത്തനങ്ങളുമായി വളരെ സുഗമമായി മുന്നോട്ട് പോകും. ആ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യപ്പെട്ട, ആ ബാങ്കിൽ നിക്ഷേപകരായിട്ടുള്ള ഒരാളുടെ ഒരു രൂപ പോലും അവിടെ നിന്ന് നഷ്ടപ്പെടുകയോ നഷ്ടപ്പെടാൻ സാധ്യത ഉണ്ടാവുകയോ ചെയ്യില്ല എന്ന് കൂടി ഒരു അവസരത്തിൽ ഞങ്ങൾ ഉണർത്തുകയാണ്.
സാധാരണക്കാർക്കും കർഷകർക്കും വളരെയധികം ആശ്വാസം നൽകുന്ന സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്തുന്നതിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെയുള്ള എല്ലാവരും പിന്തിരിയുമെന്ന് പ്രതീക്ഷയുണ്ടെന്നും ബാങ്ക് അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ ഭരണസമിതി അംഗങ്ങളായ C K Rafeeq, P Sasidharan Nair, C K Syed Umar, P Abdul Hameed, Palengal Muhammad Ali, bank president T Basheer തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL ten Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.